ഞാൻ രണ്ടരയ്ക്ക് തുറക്കും.
രണ്ടരക്ക് തുറ രാത്രി രണ്ടരക്ക് തുറക്കും.
രാത്രി രണ്ടരയ്ക്ക് വരും.
അപ്പൊ ഉറക്കം കുറവാണല്ലോ.
രണ്ടരയ്ക്ക് ഉറക്കം കമ്മിയാണ്. ഞാൻ എട്ട് മണിക്ക് പോയി കിടക്കും.
അതെ.
രണ്ടരയ്ക്ക് എണീച്ച് വരും.
ആ
അപ്പം നാല് മണിയാകുമ്പോൾ മൂന്ന് മൂന്നരയാകുമ്പോൾ ചായ വേണം.
ആ
ഡപ്പർ വെട്ടുകാരുണ്ട്, ബസ് വണ്ടിക്ക് പോകണവരുണ്ട്, അവർക്ക് ചായ കൊടുക്കണം.
ആ ആ ഹാ ഹാ
പിന്നെ പോത്തുണ്ട് സിനിമ നടന്മാർ ഉണ്ടായിരുന്നു.
ആ ആ ആരൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ?
അവർക്ക് ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചിട്ടാണ് പോയത്. അത് എനിക്ക് പുതിയ നടന്മാരുടെ പേരറിയില്ല.
ആ ഹാ ഹാ ആ ആ ആ എന്തൊക്കെയാണ് ഇപ്പൊ ഉള്ളത്?
അവർക്ക് ഇവിടെ വന്ന് നാലഞ്ചാൾ വന്ന് കഴിച്ച് വൃത്തി അടിപൊളി. ഏ ഇപ്പം ബീഫും പൊറോട്ടയേ ഉള്ളൂ ഇപ്പോൾ ഇപ്പോൾ ഉള്ളത്.
ബീഫും പൊറോട്ടയാണ് മെയിനായിട്ട്. ആ പിന്നെ അല്ലാത്തത് രാവിലെയൊക്കെയാണെന്ന് വെച്ച് ആ ആ ഹാ
പിന്നെ പിന്നെ രാവിലെ ദോശ, ഇഡ്ഡലി അതൊക്കെ ഉണ്ടാവും. പിന്നെ പൊക്കവട, പരിപ്പ് വട, മസാല ബോണ്ട,
ആ ആ അങ്ങനെ അല്ലാണ്ട് എത്ര മണി വരെ ഉണ്ട്?
അങ്ങനെ കുറേ.
എല്ലാ എട്ട് മണി വരെ.
എട്ട് മണി വരെ ഉണ്ട്. രാത്രി എട്ട് മണി വരെ ഉണ്ട്.
ഏ, എല്ലാ ദിവസവും ഉണ്ടോ? ഞായർ ഞായറാഴ്ച പോലും ഉണ്ട്.
എല്ലാം എല്ലാം ഒരു ഒഴിവേ ഇല്ല. ഇല്ല, നമുക്ക് കട ഒഴിവില്ല.
ആ, ഒഴിവില്ല. ഓക്കെ. കുറെ നേരം ഞങ്ങൾ കാത്തു നിൽക്കണത്. ചോറ് കൊണ്ടുവന്നപ്പോഴാണ് സമാധാനമായത്. ഏ, അപ്പൊ ഇത് രാവിലെ അല്ല?
ഞാൻ പറഞ്ഞു രണ്ട് രണ്ടരയ്ക്ക് ഞാൻ ചോറ് കൊണ്ടുവരും പറഞ്ഞില്ലേ.
അല്ലെങ്കിൽ നേരത്തെ വരുന്നതാണ്, അന്ന് നേരം വൈകി.
അതെ. ആ പന്ത്രണ്ട് മണിക്ക് പോവൂല്.
പന്ത്രണ്ട് മണിക്ക് പോകും.
അപ്പൊ ഞാൻ വന്ന സമയം ഞാൻ എന്താ വിചാരിച്ചത്, നിങ്ങളുടെ പൊറോട്ട കഴിക്കാന്ന് പറഞ്ഞിട്ട് വന്നതാണേ, പൊറോട്ടയും ബീഫും കഴിക്കാന്ന് പറഞ്ഞിട്ട്
അപ്പേക്ക്
ആ,
വന്നതാണ്. അപ്പോഴേക്കും നിങ്ങൾ എന്തായാലും ചേച്ചിനെയും കണ്ടിട്ട് പോളത് തീര്.
പോകുള്ളൂ കേട്ടോ. അയ്യോടെ വീടപ്പോ
വീട് ഇവിടെ അടുത്ത് തന്നെയാണ്, വടക്കഞ്ചേരി.
വടക്കഞ്ചേരി.
ആ, അപ്പോ എ- എത്ര രാ- ആള് ര- രണ്ടരക്കൊക്കെ എണീ- രണ്ടരക്ക് എണീറ്റ് വരും.
ഞാൻ ആ രണ്ടരയ്ക്ക് എണീറ്റ് വരും.
ആ, ആ,
ഞങ്ങളൊന്നും അറിയില്ല, മൂപ്പര് ഉറങ്ങും വരും, അങ്ങനെ പോണം.
ആ, അത് തന്നെ. ആ, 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 ആ. അപ്പൊ ജീവിതം തന്നെ.
ആ, അതന്നെ ജീവിതം. ഇനി മരണാത് വരെ ഇങ്ങനെ തന്നെ പോട്ടെ എന്ന് വിചാരിക്കുന്നു. ഭഗവാൻ
മുപ്പത്തഞ്ച്.
ഇതൊന്നും വലിയ ജീവിതം ഞങ്ങൾക്കില്ല.
ആ,
കുറേ കുറച്ചും കൂടി ചെയ്താൽ
ഭഗവാൻ നമ്മളെ അവിടെ കൊണ്ട് എത്തിക്കണം. അതുകൊണ്ട് ദണ്ണും തീനും ഇല്ലാണ്ടിരിക്കണം, അത്രേ വേണ്ടൂ.
ആ, അതെ അതെ. നമുക്ക് ഇവിടെ വന്നപ്പോഴേ നല്ലൊരു ഇത് തോന്നി. കാരണം ഓലപ്പുരയിലെ
ഒരു ഭംഗി. ആ
ആ
ഭംഗിയും ആ പണ്ട് കാലത്തെ ആ ഒരു ആ ചട്ടിയും മറ്റേ മറ്റേ വിറകടുപ്പും ഒക്കെ കൂടി കണ്ടപ്പോഴേ ഒരു എടുക്കാനൊരു തോന്നല്.
ആ ചട്ടിയും വണ്ടിയും വിറകടുപ്പും ഒരു എടുക്കാനൊരു തോന്നല്. ആ എടുത്തോളി എടുത്തോളി എടുത്തോളി, കുഴപ്പമില്ല. പോട്ടെ, നിങ്ങൾക്ക് വല്ല കിട്ടുകയാണെങ്കിൽ ഉപകാരമായി, ഞങ്ങൾക്കും ഒരു ഉപകാരമായി.
ആ അതെ അതെ അതെ.
ഇതിപ്പോ വാട്സപ്പിൽ ഇടുമല്ലോ അല്ലേ?
ആ അടിപൊളിയായിട്ട് എല്ലാവരും
ആ എല്ലാ വാട്സപ്പ്, ഫേസ്ബുക്ക്, യൂട്യൂബിൽ എല്ലാത്തിലും ഇടും.
എല്ലാവർക്കും
ഓ
അതൊക്കെ തന്നെ.
കിടക്കട്ടെ.
ബീഫും നല്ല ചൂടുള്ള ബീഫും
പൊറോട്ട, ഇതിപ്പോ ചൂടുള്ള പൊറോട്ട.
ചൂടുള്ള പൊറോട്ട. പൊറോട്ട കണ്ട, ആഹാ,
അതിങ്ങനെ പൊക്കിയാൽ മതി, വന്നു പോലും.
നല്ല സോഫ്റ്റ് ആട്ടോ പൊറോട്ട. എന്തായാലും ബീഫ് നല്ല മണമുണ്ട്. ഏ നല്ല ചൂട് ആവി പറക്കുണ്ട്. എന്തായാലും ദേ നോക്കിയേ, ആ ചൂട് ആവിയിൽ കിട്ടിയ ഒരു നല്ല നല്ലൊരു ബീഫിന്റെ കഷ്ണം എടുത്തു. അമ്പോ ചൂട് കേട്ടാ, നല്ല ചൂട്. ഉം അമ്പോ അടിപൊളി.
സൂപ്പർ കേട്ടോ. പിന്നെ ഇവിടെ ഈ ഓലപ്പുരയിലെ നല്ല ഒതുങ്ങിയ സ്ഥലത്ത് ഇങ്ങനെ ഒരു മരത്തിന്റെ ചുവട്ടിലാണ് ഈ കട നിൽക്കുന്നത്.
ഒരു മാവിന്റെ ചുവട്ടില്.
ആ, ഒരു നല്ല മാവിന്റെ ചുവട്ടിലാണ് നിൽക്കുന്നത്. ആ വലിയ മാവാണ്, അതിന്റെ ചുവട്ടിൽ നിൽക്കുമ്പോൾ പിന്നെ ഈ ഓലയുടെയും എത്ര ചൂടുണ്ടെങ്കിലും നമുക്ക് ഏഹ്, ചൂട് അനുഭവപ്പെടില്ല. അല്ലെങ്കിൽ ഞാൻ എല്ലാ വീഡിയോ എടുക്കാൻ പോയി കഴിഞ്ഞാലും വേർത്ത് പുളിക്കുന്നതാണ്.
എത്ര ചുട്ട
പക്ഷെ അതെ, ഇന്ന് അങ്ങനെയൊന്നുമില്ല. നല്ല നല്ല പൊറോട്ടയും ബീഫും കഴിക്കാൻ വേണ്ടി വന്നത് കഴിച്ചുകൊണ്ടിരിക്കുന്നു. സൂപ്പർ, നല്ല ടേസ്റ്റാണ്. ഞാൻ ഈ വഴിക്ക് പോവാറുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും, പക്ഷെ ഇത് കാണാറുണ്ട്. ഇപ്പൊ ഞാൻ വരാൻ കാരണം സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ആ, നമ്മുടെ രാമൻകുട്ടിയുടെ തട്ടുകട നല്ല ഫേമസ് ആയി. അപ്പൊ നമ്മുടെ പ്രേക്ഷകരും കൂടി കാണട്ടെ. ഒന്നും പറയാനോ, നാച്ചുറൽ. അപ്പേ ഞാൻ പോട്ടെ എന്നാ.
ആ, ശരി
ആ ശരി എന്നാ.
ആ
ആ വേറെ
ശരി, നമുക്ക് വീണ്ടും
ആ,
കുഴപ്പമൊന്നുമില്ല.
കാണാം.
ആ.
ആ വീണ്ടും കാണാം.
ഭക്ഷണം കഴിച്ചതിന്റെ പൈസ ഒക്കെ ഇതാ അവിടെ കൊടുത്തിട്ടുണ്ട്.
ആ ഓ ഓ, ശരി.
ഏ
ആ ശരി,
ശരി.
അപ്പൊ വീണ്ടും കാണാം.
അപ്പൊ ഇനി വീണ്ടും കാണാം.
അപ്പൊ നോക്കിയേ, ഇവിടെ നല്ല നല്ല ചൂട് ബീഫ് കിട്ടും, പൊറോട്ടയും കിട്ടും.
പൊറ ബീഫ് പൊറോട്ടയും കിട്ടും.
അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്, നാച്ചുറൽ. കൊല്ലം കൂടുന്നാണല്ലേ കൊണ്ടുവരുന്നത്?
കൊല്ലം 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 കൊല്ലം
കൊല്ലം കൂടുന്ന ഇവിടുന്ന് ഒരു ഏഹ്, പത്ത് ഇരുപത് കിലോമീറ്ററും ദൂരമുണ്ട്.
വീണ്ടും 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 അവിടെ നിന്നാണ് ബീഫ് നമ്മൾ കഴിക്കുന്നത്.
അവിടുന്ന് അവിടുന്നാണ് ബീഫ് കൊണ്ടുവരിക.
അവിടെ കൊണ്ടുവന്ന് നമ്മൾ തയ്യാറാക്കി വൃത്തിയായി മുറിച്ച് അടുത്ത് കഴുകി
വൃത്തിയാക്കി മുറിച്ചിട്ട് കൊടുക്കണം.
ആ, എല്ലാം അടിപൊളിയായിട്ട് നല്ല
എല്ലാവർക്കും.
അടിപൊളിയായിട്ട്
ഉം, നമ്മുടെ നാടൻ beef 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 roast, beef curry കഴിക്കണമെങ്കിൽ ഇങ്ങോട്ട് പോകുന്നുള്ളൂ.
കറി, നാടൻ കറി.
നല്ല പൊറോട്ടയും ചൂടുള്ള പൊറോട്ട ഒപ്പം. അപ്പോൾ ഇത്രയും ഏഹ്, നല്ല, അതായത് അവര് ആ ഒരു പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന രീതിയിലാണ് അവര് ഈ ചെറിയ കടയിൽ ഇങ്ങനെ ചെയ്യുന്നത്. എന്താ,
കൃത്രിമമില്ലാത്തൊരു ആഹാരം ഞങ്ങളെ ഈ പട്ടപ്പേരിലുള്ളൂ.
അതെ അതെ.
അതെ, അതുകൊണ്ട് ആൾക്കാരെ ഞങ്ങളെ അന്വേഷിച്ച് വരുന്നു.
ഏഹ്.
അന്വേഷിച്ച് വരും. ആ.
അപ്പോ ഏഹ്, ഇത് ഈ സ്ഥലം ഒരിക്കൽ കൂടി പറയണ, പാലക്കാട് ജില്ലയിലെ ചിറ്റ്ലഞ്ചേരിക്കടുത്ത്,
ഇത്
തൃശ്ശൂർ വടക്കഞ്ചേരി പോണ ആ റോട്ടില്
തൃശ്ശൂര് വടക്കഞ്ചേരി പോണ വർക്ക്
ആ തൃശ്ശൂർ വടക്കഞ്ചേരി റോഡില്
കടമ്പടി
കടമുടി ചിറ്റഞ്ചേരി
കടമ്പിടി ബീവർ. ആ
ബീവറേജിന്റെ ഒരു പട്ടപ്പ ഒരു പട്ടപ്പ
തൊട്ട് കള്ള് ഷാപ്പ്, കള്ള്
ആ, ആ,
ഒരു പട്ടപ്പ
ഷാപ്പ് ബീവറേജ് നടുവ് കട്ടപ്പുര.
ഒരു പട്ടപ്പര കണ്ടാലറിയാം എന്തായാലും.
പട്ടപ്പ ആർക്കും അറിയാം, എല്ലാവർക്കും അറിയാം.
തൃശ്ശൂരിൽ നിന്ന് വരുമ്പോ ലെഫ്റ്റ് സൈഡും തൃശ്ശൂരിലേക്ക് പോകുമ്പോ റൈറ്റ് സൈഡും.